യേശുവിൻ തിരുപ്പാദത്തിൽ ഇരുന്ന് കേൾക്കുന്ന തൻ്റെ വിശുദ്ധവാക്യത്തിൽ നമ്മുടെ ജീവനാം യേശുവിൻ സുവിശേഷം നിത്യമ ഉപദേശം കേൾക്കുക നാം കാക്കുക നാം ജീവന്റെ കേൾക്കുക നാം നാം കാക്കുക ജീവന്റെ മത്തായി എഴുതി സുവിശേഷം പതിനൊന്നാം അധ്യായം യേശു തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരോട് കൽപ്പിച്ച് തീർന്ന ശേഷം അതത് പട്ടണങ്ങളിൽ ഉപദേശിപ്പാനും പ്രസംഗിപ്പാനും അവിടെ നിന്ന് പുറപ്പെട്ടു പോയി യോഹന്നാൻ കാലാഗ്രഹത്തിൽ വെച്ച് ക്രിസ്തുവിന്റെ പ്രവൃത്തികളെ കുറിച്ച് കേട്ടിട്ട് തന്റെ ശിഷ്യന്മാരെ അയച്ചു വരുവാനുള്ളവൻ നീയോ ഞങ്ങൾ മറ്റൊരുവനെ കാത്തിരിക്കോ എന്ന് അവൻ മുഖാന്തരം അവനോട് ചോദിച്ചു യേശു അവരോട് കുരുടർ കാണുന്നു മുടന്നൽ നടക്കുന്നു കുഷ്ഠരോഗികൾ ശുദ്ധരായി തീർന്നു ചെകിടർ കേൾക്കുന്നു മരിച്ചവർ ഈർക്കുന്നു ദരിദ്രനോട് സുവിശേഷം അറിയിക്കുന്നു എന്നിങ്ങനെ നിങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നത് യോഹനാന ചെന്ന് അറിയിപ്പീൻ എന്നാൽ എങ്കൽ ഇടറിപ്പോകാത്തവൻ എല്ലാം ഭാഗ്യവാൻ ഉത്തരം പറഞ്ഞു അവർ പോയ ശേഷം യേശു യോഹനാനെക്കുറിച്ച് പുരുഷാടത്തോട് പറഞ്ഞ് തുടങ്ങിയത് നിങ്ങൾ എന്ത് കാണുവാൻ മരുഭൂമിയിലേക്ക് പോയി കാറ്റിനാൽ ഉലയുന്ന ഓടയോ അതോ എന്ത് കാണുമാൻ പോയി മാർദ്ദവ വസ്ത്രം ധരിച്ച മനുഷ്യനെയോ വസ്ത്രം ധരിക്കുന്നവൻ രാജ്യഗ്രഹങ്ങളല്ലയോ അല്ല എന്തിനു പോയി ഒരു പ്രവാചകനെ കാണുവാനോ അതെ പ്രവാചനിലും മികച്ചവൻ തന്നെ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു ഞാൻ എൻ്റെ ദൂതനെ നിനക്ക് മുമ്പായി അയക്കുന്നു അവൻ നിന്റെ മുമ്പിൽ നിനക്ക് വഴിയൊരുക്കും എന്ന് എഴുതിപ്പെട്ടിരിക്കുന്നവൻ അവൻ തന്നെ സ്ത്രീകൾ ജനിച്ചവരിൽ യോഹനാൻ സ്നാപനേക്കാൾ വലിയവൻ ആരും എഴുന്നേറ്റിട്ടില്ല സ്വർഗരായത്തിൽ ഏറ്റവും ചെറിയവനോ അവനിലും വലിയവൻ എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു യോഹനാൾ സ്നാപകന്റെ നാളുകൾ മുതൽ ഇന്നേ വരെ സ്വർഗരായത്തെ ബലാകാരം ചെയ്യുന്നു ബലാകാരികൾ അതിനെ പിടിച്ചെടുക്കുന്നു സകല പ്രവാചകന്മാരും പ്രമാണം പ്രവചിച്ചു നിങ്ങൾക്ക് പരിഗ്രയിപ്പാൻ മനസ്സുണ്ടെങ്കിൽ വരുവാനുള്ള ഏലിയാവും അവൻ തന്നെ കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്നാൽ ഈ തലമുറയോട് എന്തിനോട് ഊർമിക്കേണ്ടു ചന്ത സ്ഥലങ്ങളിൽ ഇരുന്ന് ചങ്ങാതികളോട് ഞങ്ങൾ നിങ്ങൾക്കായി കുഴലൂതി നിങ്ങൾ നൃത്തം ചെയ്തില്ല ഞങ്ങൾ വിലാവ് പാടി നിങ്ങൾ മാറത്തടിച്ചില്ല എന്ന് വിളിച്ചു പറയുന്ന കുട്ടികളോട് അത് തുല്യം യോഹന്നാൻ തിന്നുകയും കുടിക്കുകയും ചെയ്യാത്തവനായി വന്നു അവന് ഭൂതമുണ്ടെന്ന് അവർ പറയുന്നു മനുഷ്യപുത്രന്മാർ തിന്നും കുടിച്ചും കൊണ്ട് വന്നു തിന്നിയും കുടിച്ചും കുടിയനുമായ മനുഷ്യൻ ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതൻ എന്ന് അവർ പറയുന്നു ജ്ഞാനമോ തൻ്റെ പ്രവൃത്തികളാൽ നീതിയിരിക്കപ്പെട്ടിരിക്കുന്നു പിന്നെ അവൻ തന്റെ വീര്യ പ്രവർത്തികൾ മിക്കതും നടന്ന പട്ടണങ്ങൾ മാനസാന്തരപ്പെടായാൽ അവയെ ശാസിച്ചു തുടങ്ങി കോറസിനെ നിനക്ക് കഷ്ടം കഷ്ടം നിനക്ക് നിങ്ങൾ നടന്ന വീര്യം നടന്നിരുന്നു എങ്കിൽ അവർ പണ്ട് തന്നെ രട്ടിലും വെണ്ണീരിലും മാനസാന്തരപ്പെടുമായിരുന്നു എന്നാൽ ന്യായവിധി ദിവസങ്ങളിൽ നിങ്ങളെക്കാൾ സോറിലും സീതോനിലും ാവുന്നതോ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു നിയോ കഫർണ സ്വർഗത്തോളം ഉയർന്നിരിക്കുമോ നീ പാതാളം വരെ താണുപോകും നിന്നിൽ നടന്ന വീര്യപ്രവർത്തികൾ സോധോമിൽ നടന്നിരുന്നുവെങ്കിൽ അത് ഇന്ന് വരെ നിൽക്കുമായിരുന്നു എന്നാൽ ന്യായവിധി ദിവസത്തിൽ നിന്നേക്കാൾ സോധോമയുടെ നാട്ടിന് സഹിക്കാതാവും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു ആ സമയത്ത് തന്നെ യേശു പറഞ്ഞത് പിതാവേ സ്വർഗത്തിലും ഭൂമിയിലും കർത്താവായുള്ളവേ നീ ഇത് ജ്ഞാനികൾക്കും വിവേകികൾക്കും മറിച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയത് കൊണ്ട് ഞാൻ നിന്നെ വാഴ്ത്തുന്നു അതെ പിതാവേ ഇങ്ങനെയല്ലോ നിനക്ക് പ്രസാദം തോന്നിയത് എന്റെ പിതാവ് സകലോ പിതാവല്ലാതെ ആരും പുത്രനെ അറിയുന്നില്ല ഇച്ഛിക്കുന്നവനുമല്ലാതെ ആരും പിതാവിനെ അറിയുന്നതുമില്ല അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ആയുള്ളവരെ എല്ലാവരും എന്റെ അടുക്കൽ വരുവെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം ഞാൻ സൗമ്യതിയും താഴ്മയും വനാകിയാൽ എൻ്റെ മുഖം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും എൻ്റെ മുഖം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാകുന്നു നമ്മുടെ കർത്താവ് യേശു മിശിയുടെ വചനമാണ് നമ്മൾ കേട്ടത് ദേവ ജീവനം ശക്തിയുമാകയാചനൻ ശിവനും ശക്തിയുമാക ആത്മരക്ഷയുണ്ടേവനും ഉള്ളത്തിൽ കൈ കൊണ്ട ആത്മരക്ഷയുണ്ടേവനും ഉള്ളത്തിൽ കൈ കൊണ്ടാ ആത്മ മരണം മാറും വാഴും കേൾക്കുക നാം കാക്കുക നാം ജീവന്റെ വാക്കങ്ങൾ കേൾക്കുക നാം കാക്കുക നാം ജീവന്റെ വാക്കങ്ങൾ